ഏട്ടത്തി, ഈ ഏടാകൂടത്തിലേക്ക് നീ എന്തിനു വന്നു? മരിച്ചുപോയ തന്തേ പറഞ്ഞാ മതി. അച്ഛനായിട്ടെന്താ? ആരാ എന്താന്ന് നോക്കാതെ കാശും പണവും ചോദിക്കാതെ ഒരു രാജകുമാരൻ വരുന്നെന്നായിരുന്നല്ലോ അച്ഛന്റെ വിചാരം.
ഞാൻ വല്ലതിക്കിലും വീട്ടുപണി എടുത്ത് കഴിഞ്ഞോളാം. അതുവരെ എന്റെ പൊന്നേട്ടത്തി.
വന്നിട്ടല്ലേ ഉള്ളൂ, ശരിയാകും. ഞാൻ ചിലരോടൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഒക്കെ ശരിയാകും. ആ, ഇവിടെ നീ ഒരാൾ കൂടി ചെലവിനുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് വിഷമാവും എന്നുള്ള വിചാരമൊന്നും വേണ്ട. ജോലിയായിട്ടിരിക്കണം. ഉം
ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്.
തോണിയുണ്ട് ജോസഫേട്ടാ, പണി വല്ലതുണ്ടേ പറ.
ആ, പുറംകടലിലൊരു കപ്പൽ വന്നിട്ടുണ്ട്. ഒരാൾ വന്നിരുന്നു, സിഗരറ്റും വിസ്കിയും.
ഒരു പാക്കറ്റ് സിസർ,
ആ, നീ സന്ധിക്കുവാ.
ഒരു പതിനഞ്ച് രൂപ.
ഇരുപത് രൂപ നേരത്തെ പറ്റണ്ട്. എന്നാ ആ ആ ഇത് ആ തിരുവില് കെ എൽ ഇ അമ്പത്തിനാല് അമ്പത്തഞ്ച് ഒരു കറുത്ത അംബാസഡർ കാർ കിടപ്പുണ്ട്, അത് കൊണ്ടുപോയി.
അതിനാളെ വേറെ വിളിക്കണം. കരയ്ക്ക് എത്തിച്ചപ്പോ നമ്മുടെ കരാർ തീർന്നു ജോസഫേട്ടാ.
ഓ, നിനക്ക് വലിയ പവറായി പോയി അല്ലേ? ഞാൻ നോക്കിക്കോളാം.
ആ, ബാക്കി കാശെടുക്ക്.
നീ നാളെ കടയിലോട്ട് വാ.
എനിക്കിപ്പോ വേണം. ആ, എടുക്ക് ജോസഫേട്ടാ.
നിനക്ക് എന്നെ അത്ര വിശ്വാസക്കുറവോ?
വിശ്വാസമില്ലാഞ്ഞിട്ടല്ല, ഏത് നേരത്തെ ജോസഫ് ചേട്ടനകത്താകുന്നെന്ന് അറിഞ്ഞുകൂടാ. അപ്പൊ നേരത്തെ കണക്ക് തീർത്താ ബേജാറില്ലല്ലോ രണ്ടു കൂട്ടർക്കും.
എന്നാ തീർന്നല്ലോ.
അസുഖമൊന്നുമില്ല ഇപ്പൊ?
ആർക്കാ അസുഖം? ഓ, അത് കുറച്ച് മേക്കടച്ചിലുണ്ടായി. വേറെ എന്താ അസുഖം? എവിടെ മാഷ്ക്ക് പണി?
ആയില്ല, ഒരു travel and Hamsa super travels ആയിരുന്നു ഹംസ. പരിചയം ഉണ്ടാവില്ല അല്ലേ? ഈ ഭാഗത്താണ്.
അറിയില്ലല്ലോ. ഉം.
ഒന്നുമില്ല, പുള്ളിക്കാരനൊന്ന് കാണാൻ വന്ന.
അപ്പോ നാട് ഇവിടെ അല്ല?
അല്ല, മടക്കാൻ ചെല്ല, പോട്ടെ.
ആ, അല്ല മാഷേ, കുഴപ്പമൊന്നുമില്ലല്ലോ?
ഏയ് ഒന്നും വേണ്ട.
അല്ല, ഞാനെന്തെങ്കിലും. ആ
ഒരു മദാമയും സായിപ്പ് ഒരു റൗണ്ട് എടുത്തു. സായിപ്പ് തന്നെയാണ് തുഴഞ്ഞത് മുഴുവൻ.
വെച്ചോ, ഇവെല്ലാം കഴിച്ച് വീട്ടിലിരുന്നു, എനിക്ക് പണിയുണ്ട്.
ഞാനും വരാം കരുണേട്ടാ.
വേണ്ട, പുലിവാലിന് വല്ല റേഡുകാരും വന്ന് നീ അകത്താവണ്ട.
കരുണേട്ടനുള്ളപ്പോ എനിക്കെന്തിനാ പേടി? ഞാൻ വരാം.
പോടാ, ഈ പ്രായത്തിലെ നീ ഒരു നോട്ടപ്പുള്ളി ആവണ്ട. പോ പോ.
തോണി വരില്ലേ? എനിക്ക് അക്കരയ്ക്ക് പോണം.
ഓഹോ ഓഹോ.
ഇത് അക്കരയ്ക്ക് പോവോ?
ഇല്ല, ആ തോണി വിളിച്ചോ.
അയാൾ വിളിച്ചാ വരണില്ല.
അപ്പുറത്തെ ജെട്ടി പോയാലേ ബോട്ടുണ്ടാവും ഇരുപത്തഞ്ച് പൈസക്ക്. ഒരു ഉറുപ്പ്യ കുറഞ്ഞ് തോണിക്കാർ പോവില്ല.
തുരുത്തിലാ എനിക്ക് ഇറങ്ങേണ്ടത്. ബോട്ടിന് പോയാ പിന്നെ ഒരുപാട് നടക്കണം.
ഈ തോണി പോവില്ല. ഉം, കേറ്.
ദാ,
വേണ്ട, ഞാൻ ഏതായാലും വഴിക്ക് പോകേണ്ടതാ. ഏത് വീട്ടിലെയാ?
ഞാൻ വൈക്കത്തുനിന്ന് വന്നതാ. ഒപ്പം പഠിച്ചൊരു കുട്ടിയുടെ അഡ്രസ് ഉണ്ടായിരുന്നു. ആ കമ്പനിയിലൊരു ജോലി കിട്ടുമെന്ന് ആ കുട്ടിയെ അന്വേഷിച്ച് ചെന്നപ്പം കോഴിക്കോട്ടേക്ക് മാറ്റായി പോയത്രേ. വെറുതെ കുറെ അലച്ചില്. വലിയ ഉപകാരം.
പിന്നെ ദേ, ദേ, ആ ചെറിയ പെണ്ണ് മടങ്ങി വന്നു.
ഏ
മൂടൗട്ടായിട്ടാ നടത്തം.
എവിടെ എവിടെ?
അവിടെ ഇരുന്നാ മതി, ചെറിയ വീട്ടിൽ നോക്കി നിൽക്കാനല്ല പറഞ്ഞത്.
ആ, നീ എവിടെയായിരുന്നു? എന്റെ ഫ്രണ്ട്സാണ്, വലിയ ആൾക്കാർ. വാ, പരിചയപ്പെടുത്താം.
വേണ്ട, ഞാൻ
ആരും നിന്നെ പച്ചക്ക് തിന്നാൻ പോണില്ല. വരൂ, വാ.
ഡാ, വേഗം തീ പോട്ട്. ഇത് കാലിൽ വീണ വഴി എന്റെ തോണിയിൽ വന്ന് പറ്റി. ആ തോണിയല്ലേ? ആ, എന്തെങ്കിലും മാറാൻ തരാൻ ഇവിടെ പെണ്ണുങ്ങളാരും പാർക്കണില്ല. വല്ല ലുങ്കിയോ വല്ലതും ഉണ്ടോ നോക്ക്. കുറച്ചേരം തീകാഞ്ഞിരിക്കും. ഉം ഓരോന്ന് വലിഞ്ഞു കയറും മനുഷ്യനെ മനക്കെടുത്ത.
വരൂ.
കണ്ടില്ല. ചിലപ്പോ കഷ്ടകാലത്തിന് വല്ല
പോയെങ്കി പോടറാ.
അങ്ങനെ എളുപ്പത്തിൽ കളയാനുള്ളതല്ല അവള്. ഞാൻ പോലീസിൽ പറയും.
പോലീസുകാരടി നിന്റെ അപ്പനാ, അർത്തിയം തുണ്ടപ്പെട്ടി കളയും.
അതിന് ധൈര്യമുണ്ടോ? ചത്ത ശരീരം വെച്ച് കച്ചവടം നിർത്താൻ പറ്റില്ലല്ലോ.
നീ അല്ലെങ്കിൽ വേറെ നൂറെണ്ണം വരും. ഈ നാരായണ എനിക്ക് ശരിക്കും അറിയില്ല. ശ്ശേ, തടുത്തു പിടിച്ചൊരു നല്ല ബിസിനസ് കൊണ്ടുവന്നപ്പോ ഒരുമ്പെട്ടുകൊണ്ടൊരു പാതിവൃത്യം.
അടിയൊഴുക്കുള്ള കായലാ, ചിലപ്പോ ശവം കാണില്ല. കരുണേട്ടനും ഒരിക്കലും അങ്ങനെ തീരേണ്ടതായിരുന്നു. രാത്രി കരുണേട്ടൻ തോണിയിറക്കിയത് ഭാഗ്യമെന്ന് വിചാരിച്ചാ മതി.
ചാവാത്തത് എന്റെ നിർഭാഗ്യം. എല്ലാം അങ്ങോട്ട് കഴിഞ്ഞിരുന്നു വെച്ചാ പിന്നെ കഷ്ടപ്പെടേണ്ടി വരില്ലല്ലോ. അതിനും ദൈവം സമ്മതിക്കില്ല.
സാരല്ല, ഒന്നും പറ്റിയില്ലല്ലോ. വിശക്കുന്നുണ്ടാവും. ഞാൻ
വേണ്ട.
ചന്ദ്ര, ഇതേ കിട്ടിയുള്ളൂ. ഈ നേരത്ത് ഹോട്ടലിൽ ചോറും കറിയൊന്നും കാണുകയല്ല. പാടാ എന്താ അവിടെ വല്ലതും കഴിക്കട്ടെ. തോണിയിൽ സാധനങ്ങളുണ്ട്, ഇറക്കി വെക്കാൻ നേരം കിട്ടിയില്ല. മേപ്പുറത്തെ കയറ്റി വെച്ചിട്ട് നീ അതിൽ കിടന്നോ. ആ ആ കുപ്പിയിൽ വല്ലതും ബാക്കിയുണ്ടോടാ? പൊയ്ക്കോ. അവിടെ അങ്ങനെ ഒരു പായ കാണും, കയറി കിടന്നോ. ചരിത്രമൊക്കെ പിന്നെ പറയാം. ആ കിടന്നോ, ആ വാതിലടച്ചേക്ക്.
തീപ്പെട്ടി.
ഉം
ചായക്ക് വെള്ളം തിളപ്പിക്കാം.
ഇവിടെ ചായപ്പൊടി മഞ്ചാരിയൊന്നുമില്ല. ഞാനിവിടെ വെപ്പും തീരൊന്നുമില്ല. നിന്റെ ആൾക്കാരെവിടെയുള്ളത്? എവിടേക്കാ പോകണ്ടെന്ന്?
എങ്ങോട്ടും പോകാനില്ല.
ആരാ പഴപ്പിച്ചത്? അവനൊരുത്തനുണ്ടാവൂല്ലോ എവിടെയെങ്കിലും.
ആരും പിഴപ്പിച്ചിട്ടില്ല. പിഴയ്ക്കാൻ ഇഷ്ടമില്ലാത്തോണ്ടാണ് ഈ നിലയിലായത്.
തുരുത്തിലെ വീട്
ഏട്ടത്തിയുടെ
അവിടെ എന്താ കുഴപ്പം?
ഏട്ടത്തിയെ നശിപ്പിച്ചു. ഒന്നും അറിയാതെ ഞാനും അവിടെ ഒന്ന് പെട്ടു. അയാൾ എന്നെയും
തന്തേ നള്ളയില്ലേ? ചാവാനാണോ കായലിൽ ചാടിയത്?
ചത്താലും വേണ്ടില്ലെന്ന് കരുതി അവരെ പിടിക്കാൻ പിന്നാലെ ഓടി വരുമ്പോ ഏട്ടത്തിയുടെ ഭർത്താവ് പിന്നെ കപ്പലിൽ നിന്ന് വന്ന ആൾക്കാരെ തോന്നണു.
ആരെ? ഏട്ടത്തിക്ക് ബിസിനസ് ആണെന്ന് നടത്തിയിട്ട് പിന്നെയും കമ്പനി കൂടാൻ വന്നു. ആവേശങ്ങളാ.
എനിക്കെന്തറിയും, ഞങ്ങളാരും കല്യാണം കഴിച്ചയച്ച പിന്നെ ഏട്ടത്തിയുടെ അടുത്ത് വന്നിട്ടില്ല. അച്ഛൻ മരിച്ചപ്പോ എന്തെങ്കിലും ജോലിക്ക് ശ്രമിക്കാൻ ഏട്ടത്തിക്ക് എഴുതി. വരണ്ട താമസം ജോലി കിട്ടുമെന്നൊക്കെ പറഞ്ഞ് കത്തയച്ചപ്പോ
വസൂലിക്കുള്ള കാശ. സ്വന്തക്കാരാ ബന്ധക്കാരാ ഉള്ള വല്ലയിടത്തും പോ. ഉം
ഇന്നലെ രാത്രി ലോകം മുഴുവൻ കസ്റ്റംസുകാരുടെ തെരച്ചിലായിരുന്നു. ഇവിടെ തെരഞ്ഞു.
ഒരു ബ്ലേഡ് കൂടെ കിട്ടിയിട്ടുണ്ടാവില്ല, എനിക്കറിഞ്ഞൂടെ. ഇപ്പൊ സ്റ്റോക്കൊക്കെ സൂക്ഷിക്കുന്ന എവിടെയാണ് ജോസ്പേട്ട?
നീ പോടാ, നമ്മള് വയറ്റിപ്പഴപ്പിന് വേണ്ടി എന്തോ ചെറിയ കച്ചവടം ചെയ്യണു. കോടിക്കണക്കിനല്ലേ സാധനങ്ങൾ വരുന്നതും പോകുന്നതും.
നീ ഇതുവരെ പോയില്ലേ?
ഞാൻ എങ്ങോട്ട് പോവാൻ? എനിക്കെന്തെങ്കിലും ജോലി കിട്ടണവരെ ശമ്പളം കിട്ടാൻ തുടങ്ങിയാൽ പെൺകുട്ടികൾക്കുള്ള വല്ല ഹോസ്റ്റലിൽ നിൽക്കാം. അതുവരെ ചന്ദ്രനും അതാ പറഞ്ഞത്.
ചേച്ചി, അരി, പഞ്ചസാര, ചായപ്പൊടി, മസാലപ്പൊടി, പച്ചക്കറി, ആ പറഞ്ഞോക്കില്ലേ നോക്ക്.
എന്താടാ ഇത്? നിന്റെ ഒരു ചേച്ചി വിളിയും.
അങ്ങനെ ഒരാളെ എപ്പോഴെങ്കിലും ഒന്ന് വിളിക്കാൻ കിട്ടുന്നത് ഭാഗ്യല്ലേ കരുണേട്ടാ. അവരുടെ കഥ മുഴുവൻ കേട്ടപ്പോ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി. ആദ്യം എനിക്കും ദേഷ്യ തോന്നിയത്. പാവാണ് കരുണേട്ടാ. പത്താം ക്ലാസ്സിൽ ഫസ്റ്റ് ക്ലാസ്, ടൈപ്പ് റൈറ്റിംഗ്, പിന്നെ പിന്നെ വേറെന്തോ ഒരു പരീക്ഷ പാസ്സായിട്ടുണ്ട്.
മതിയടാ നിന്റെ വർണ്ണന. അവൾക്ക് പോയിട്ട് വല്ല മുണ്ടോ ഉടുപ്പോ എന്താന്ന് വെച്ചാൽ വാങ്ങിക്കൊടു.
ആ
വേഗം വേറെ വല്ല സ്ഥലം അന്വേഷിച്ചോളെന്ന് പറ.
ആ പിന്നെ ഇവിടെ നിന്ന് ചോറും കറിയും വെക്കണ്ട്, ഉണ്ണാൻ കരുണേട്ടനും ഉണ്ടാവണം. മാധവേടത്തിയുടെ കോലായി കിടന്ന കാലത്തിന്റെ ശേഷം ഞാൻ വീട്ടിൽ വെച്ചുണ്ടാക്കിയ ചോറ് തിന്നിട്ടില്ല. പെണ്ണുങ്ങളെന്ന് കേട്ടാ അപ്പ കരുണേട്ടന് കലി കയറും. മാധവേടത്തി കാരണാവും.
നീ എപ്പോഴും കരുണേട്ടന്റെ കൂടെ ആയിരുന്നോ?
എട്ടൊമ്പത് വയസ്സുള്ളപ്പോ കടവത്ത് ഓരോ പണി ചെയ്യാൻ തുടങ്ങി. കരുണേട്ടനെ അപ്ലൈ അറിയും. പുറമേക്ക് കാണുന്ന മാതിരിയല്ല കേട്ടോ. കണ്ണും പിടിയും കാട്ടും, തല്ലാൻ വരും. ഉള്ളിലൊന്നുമില്ല. അതെനിക്കല്ലേ അറിയൂ. കരുണേട്ടനെന്ന് പറഞ്ഞാൽ ഒരുമാതിരിയുള്ള ആളുകളൊക്കെ വിറയ്ക്കും.
ഓ, എപ്പോഴെങ്കിലും പുള്ളി ചിരിക്കുന്നത് കണ്ടിട്ടുണ്ടോ ചന്ദ്രൻ?
മാധവേടത്തിയായിട്ട് വലിയ കളിയും ചിരിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെയാണല്ലോ
പിന്നെ
പിന്നെ പിന്നെ കരുണേട്ടൻ എങ്ങോട്ടോ പോയി. മാധവേടത്തി കല്യാണം കഴിച്ചു.
ദാ പഞ്ചായത്ത് പറഞ്ഞിരുന്നാലേ പകല് കടവത്തിന് കിട്ടണ നാല് കാശ് പോവും.
ഇനി വല്ലതും കഴിച്ചിട്ട് പോയാ മതി ചന്ദ്രൻ.
ഇന്ന് പാകത്തിനേ ഉള്ളൂ. അത്താണിക്കര വേലായുധനുമായിട്ട് കരുണേട്ടന്റെ തല്ല് അതാ കാണേണ്ടിയിരുന്നത്. വേലായുധനെന്ന് കേട്ടാ അങ്ങാടിക്കാർ കൂടി വിറയ്ക്കും. കടവത്തുനിന്ന് കോട്ടവാതിൽ ഒരു അടി തന്നെ. വേലായുധൻ മൂന്ന് കത്തിയെടുത്തു. കത്തിയെടുക്കാൻ പാടില്ല എന്നായിരുന്നു നിയമം.
തല്ലും പിടിക്കുന്ന നിയമമുണ്ടോ?
പിന്നെ അതിനും ചില റൂളില്ലേ. അവസാനം വേലായുധൻ ഫീറ്റ്. ഞാൻ കണ്ടതാ കുട്ടിക്കാലത്ത്.
ഈ മാധവിയേട്ടത്തി ഇപ്പൊ എവിടെ?
കുമാരമൂപ്പന്റെ ഭാര്യ. ഇപ്പൊ കാശും പണമായില്ലേ. ഞാൻ പോവാറില്ല, പോകണമെന്ന് തോന്നണമില്ല.
ഉം, വേഗം മുറിച്ചെടുക്ക്, കഴിക്കാറായി.
ചെറുക്കനുണ്ടോട്ടെ ഞാൻ.
എവിടുന്നാണെങ്കിലും കഴിക്കണല്ലോ.
വാ കരുണേട്ടാ.